എന്തിനാണെന്ന് എല്ലാത്തിനോടുമൊക്കെ പ്രതികരിക്കാനൊക്കെ പോകുന്നത്? അനുഭവമോ അഭിവൃദ്ധിയോ ഒക്കെ ലഭിക്കുമെങ്കിൽ മാത്രം ചെവി കൊടുക്കണം. കാലം നൽകുന്ന സ്വാഭാവിക മറുപടിയിൽ പരിഹാസങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അത്രയും നാൾ സംയമനം പാലിക്കുക എന്നത് സ്വഭാവദാർഢ്യമുള്ളവർക്ക് മാത്രം കഴിയുന്നതാണ്. പ്രകോപനങ്ങളോട് പ്രതികരിക്കുവാൻ എളുപ്പമാണ്, അവഗണിക്കാനാണ് ബുദ്ധിമുട്ട്. ഒരാൾ എന്തിനോടാണോ രോഷാകുലനാകുന്നത് അതാണ് അയാളുടെ ദൗർബല്യം. ഈ അവഹേളനമൊക്കെ തൊഴിലാക്കിയവരോട് എതിർത്ത് നിന്നാലൊക്കെ മനസ്സും ശരീരവും കൂടുതൽ വൃത്തിഹീനമാവുകയേയുള്ളൂ. എത്ര അധിക്ഷേപിച്ചിട്ടും തളരാത്തവരോടും തിരിച്ചടിക്കാത്തവരോടും മല്ലടിക്കുവാൻ ആർക്കും താല്പര്യമുണ്ടാവില്ല. ഈ പ്രത്യാക്രമണം നമ്മുടെ വഴിയല്ല. പുച്ഛിച്ചവരുടെയൊക്കെ മുമ്പിൽ താൻ കീഴടക്കിയ ഉയരങ്ങളിൽ നിന്നും താഴോട്ട് നോക്കി പുഞ്ചിരിക്കണം. അതിനപ്പുറം എന്താണെന്നേ പ്രതികാരം.